കബീർ തന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? ശിഷ്യരോടൊപ്പം നാടുകൾ തോറും സഞ്ചരിച്ച്. കബീർ തന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? ശിഷ്യരോടൊപ്പം നാടുകൾ തോറും സഞ്ചരിച്ചു. ഗുരുനാനാക്ക് രചിച്ച പ്രാർത്ഥനാ ഗാനങ്ങൾ ഏതു പേരിൽ അറിയപ്പെട്ടു? ഷാബാദ്. ഗുരുനാനാക്ക് രചിച്ച പ്രാർത്ഥനാ ഗാനങ്ങൾ ഷാബാദ് എന്ന പേരിൽ അറിയപ്പെട്ടു. ഗുരുനാനാക്ക് ജീവിച്ചിരുന്ന കാലഘട്ടം പതിനഞ്ചാം നൂറ്റാണ്ട്. ഗുരുനാനാക്ക് ജീവിച്ചിരുന്ന കാലഘട്ടം പതിനഞ്ചാം നൂറ്റാണ്ട്. ഗുരുനാനാക്ക് ജനിച്ചത് എവിടെയാണ്? പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി, ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന തൽവണ്ടി എന്ന ഗ്രാമത്തിലാണ് ഗുരുനാനാക്ക് ജനിച്ചത്. ഗുരുനാനാക്ക് ജനിച്ചത് എവിടെയാണ്? പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി എന്ന ഗ്രാമത്തിലാണ് ഗുരുനാനാക്ക് ജനിച്ചത്. ഗുരുനാനാക്ക് ശ്രമിച്ചത് എന്ത് നേടിയെടുക്കാനായിരുന്നു? വിവിധ മതങ്ങളുടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാൻ. ഗുരുനാനാക്ക് ശ്രമിച്ചത് വിവിധ മതങ്ങളുടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാനാണ്. ഗുരുനാനാക്ക് എന്ത് ആശയമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്? ഏകദൈവം എന്ന സന്ദേശം. ഗുരുനാനാക്ക് എന്ത് ആശയമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്? ഏകദൈവം എന്ന സന്ദേശം. ഗുരുനാനാക്ക് എന്തെല്ലാം ആശയങ്ങളെയാണ് പ്രോത്സാഹിപ്പിച്ചത്? തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത. ഗുരുനാനാക്ക് എന്തെല്ലാം ആശയങ്ങളെയാണ് പ്രോത്സാഹിപ്പിച്ചത്? തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത. ഗുരുനാനാക്ക് എന്തിനെയെല്ലാം നിരാകരിച്ചു? ജാതി വിവേചനം, വിഗ്രഹാരാധന, തീർത്ഥാടനം. ഗുരുനാനാക്ക് എന്തിനെയെല്ലാം നിരാകരിച്ചു? ജാതി വിവേചനം, വിഗ്രഹാരാധന, തീർത്ഥാടനം. സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തത് ആരാണ്? ഗുരുനാനാക്ക്. സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തത് ഗുരുനാനാക്കാണ്. ലഹരി വർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചതാര്? ഗുരുനാനാക്ക്. ലഹരി വർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചത് ഗുരുനാനാക്കാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ലങ്കർ എന്ന പൊതു അടുക്കളയുടെ പ്രാധാന്യം മനസ്സിലാക്കിയത് ആരാണ്? ഗുരുനാനാക്ക്. എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ലങ്കർ എന്ന പൊതു അടുക്കളയുടെ പ്രാധാന്യം മനസ്സിലാക്കി തന്നത് ഗുരുനാനാക്കാണ്. ഗുരുനാനാക്കിൻ്റെ ആശയങ്ങൾ പിൽക്കാലത്ത് ഏത് മര മതത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ചു? സിഖ് മതം. ഗുരുനാനാക്കിൻ്റെ ആശയങ്ങൾ പിൽക്കാലത്ത് സിഖ് മതത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ചു. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഏതാണ്? ആദി ഗ്രന്ഥ് അല്ലെങ്കിൽ ഗുരു ഗ്രന്ഥ സാഹിബ്. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ആദി ഗ്രന്ഥ് അല്ലെങ്കിൽ ഗുരു ഗ്രന്ഥ സാഹിബ്. എന്താണ് ആദി ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം? ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദി ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. എന്താണ് ആദി ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം? ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദി ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. ആദി ഗ്രന്ഥത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി, ലിംഗ, വംശവിവേചനങ്ങൾക്കെതിരായുള്ള ചിന്ത എന്നിവ.
ആദിഗ്രന്ഥത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി, ലിംഗ, വംശവിവേചനങ്ങൾക്കെതിരായുള്ള ചിന്ത എന്നിവ. ഏതെല്ലാം മതങ്ങളുടെ ആശയങ്ങളാണ് ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം. ഏതെല്ലാം മതങ്ങളുടെ ആശയങ്ങളാണ് ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം എന്നിവ. ആരായിരുന്നു മീരാബായ്? രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. ആരായിരുന്നു മീരാബായ്? രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന കവയത്രിമാർ ആരെല്ലാമാണ്? കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന കവയത്രിമാർ ആരൊക്കെയായിരുന്നു? കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ. വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖയായ വ്യക്തി ആരായിരുന്നു? അക്ക മഹാദേവി. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായ വ്യക്തിയായിരുന്നു അക്ക മഹാദേവി. എന്താണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം? ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. എന്താണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം? ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. ആദ്യ ഗ്രന്ഥത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി, ലിംഗ, വംശവിവേചനങ്ങൾക്കെതിരായുള്ള ചിന്ത എന്നിവ. ആദ്യ ഗ്രന്ഥത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി, ലിംഗ, വംശവിവേചനങ്ങൾക്കെതിരായുള്ള ചിന്ത എന്നിവ. ഏതെല്ലാം മതങ്ങളുടെ ആശയങ്ങളാണ് ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം. ഏതെല്ലാം മതങ്ങളുടെ ആശയങ്ങളാണ് ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം എന്നിവ. ആരായിരുന്നു മീരാബായ്? രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. ആരായിരുന്നു മീരാബായ്? രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന കവയത്രിമാർ ആരെല്ലാമാണ്? കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന കവയത്രിമാർ ആരൊക്കെയായിരുന്നു? കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ. വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖയായ വ്യക്തി ആരായിരുന്നു? അക്ക മഹാദേവി. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായ വ്യക്തിയായിരുന്നു അക്ക മഹാദേവി. എന്താണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം? ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. എന്താണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം? ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദ്യ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. ആദ്യ ഗ്രന്ഥത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി, ലിംഗ, വംശവിവേചനങ്ങൾക്കെതിരായുള്ള ചിന്ത എന്നിവ.
ആദ്യ ഗ്രന്ഥത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി, ലിംഗ, വംശവിവേചനങ്ങൾക്കെതിരായുള്ള ചിന്ത എന്നിവ. ഏതെല്ലാം മതങ്ങളുടെ ആശയങ്ങളാണ് ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം. ഏതെല്ലാം മതങ്ങളുടെ ആശയങ്ങളാണ് ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം എന്നിവ. ആരായിരുന്നു മീരാബായ്? രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. ആരായിരുന്നു മീരാബായ്? രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന കവയത്രിമാർ ആരെല്ലാമാണ്? കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന കവയത്രിമാർ ആരൊക്കെയായിരുന്നു? കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ. വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖയായ വ്യക്തി ആരായിരുന്നു? അക്ക മഹാദേവി. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായ വ്യക്തിയായിരുന്നു അക്ക മഹാദേവി. അക്ക മഹാദേവി എന്തിനാണ് പ്രാധാന്യം നൽകിയത്? സ്ത്രീകൾ നേരിട്ടിരുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്ക് നേതൃത്വം നൽകി. അക്ക മഹാദേവി എന്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നത്? സ്ത്രീകൾ നേരിട്ടിരുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്കാണ് നേതൃത്വം നൽകിയത്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയിരുന്നവർ ആരെല്ലാമാണ്? മഹാരാഷ്ട്രയിൽ ബഹിനാബായി, സൊയ്റാബായി, കാശ്മീരിൽ ലാൽ ദീദ്. മഹാരാഷ്ട്രയിൽ ബഹിനാബായി, സൊയ്റാബായി, കാശ്മീരിൽ ലാൽ ദീദ്. എന്താണ് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം? സംഗീതത്തിലൂടെയും ഭക്തിയിലൂടെയും ഇഷ്ടദൈവത്തിന് സ്വയം സമർപ്പിക്കുക എന്നതാണ് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. എന്താണ് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം? സംഗീതത്തിലൂടെയും ഭക്തിയിലൂടെയും ഇഷ്ടദൈവത്തിലേക്ക് സ്വയം സമർപ്പിക്കുകയാണ് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. ഭക്തി പ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഭക്തകവികളും ഏത് വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു? താഴ്ന്ന ജാതിക്കാർ. ഭക്തി പ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഭക്തകവികളും ഏത് വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു? താഴ്ന്ന ജാതിക്കാർ. ഭക്തി പ്രസ്ഥാനത്തിലെ താഴ്ന്ന ജാതിക്കാരായ ഭക്തകവികൾ എന്തിനെയാണ് ചോദ്യം ചെയ്യാൻ ശ്രമിച്ചത്? ജാതി വ്യവസ്ഥയും ബ്രാഹ്മണർക്ക് ലഭിച്ചിരുന്ന പ്രത്യേക സ്ഥാനമാനങ്ങളെയും. ഭക്തി പ്രസ്ഥാനത്തിലെ താഴ്ന്ന ജാതിക്കാരായ ഭക്തകവികൾ എന്തിനെയാണ് ചോദ്യം ചെയ്തത്? ജാതി വ്യവസ്ഥയും ബ്രാഹ്മണർക്ക് ലഭിച്ചിരുന്ന പ്രത്യേക സ്ഥാനമാനങ്ങളെയും. താഴ്ന്ന ജാതിക്കാരായ ഭക്തകവികൾ ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്തതിൻ്റെ ഫലമായി എന്ത് ആശയമാണ് രൂപം കൊണ്ടത്? സമത്വം. താഴ്ന്ന ജാതിക്കാരായ ഭക്തകവികൾ ജാതി വ്യവസ്ഥയെ ചോദ്യം ചോദ്യം ചെയ്തതിൻ്റെ ഫലമായി രൂപം കൊണ്ട ആശയമാണ് സമത്വം.
ഭക്തി പ്രസ്ഥാനത്തിന്റെ മറ്റു ചില പ്രത്യേകതകൾ എന്തെല്ലാം? അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞു. സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ സാധിച്ചു. ഭക്തി പ്രസ്ഥാനത്തിന്റെ മറ്റു ചില പ്രത്യേകതകളാണ് അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞു. സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ സാധിച്ചു. ജലാലുദ്ദീൻ ഖിൽജി ആരായിരുന്നു? ഡൽഹിയിലെ സുൽത്താനായിരുന്നു ജലാലുദ്ദീൻ ഖിൽജി. ജലാലുദ്ദീൻ ഖിൽജി ആരായിരുന്നു? ഡൽഹിയിലെ സുൽത്താനായിരുന്നു ജലാലുദ്ദീൻ ഖിൽജി. ആരായിരുന്നു സൂഫികൾ? ഭക്തിയെ ദൈവത്തോടടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. ആരായിരുന്നു സൂഫികൾ? ഭക്തിയെ ദൈവത്തോടടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള ഒരു വഴിയായി സൂഫികൾ കണ്ടത് എന്തിനെയാണ്? ഭക്തി ഗാനാലാപനം. ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള ഒരു മാർഗമായി സൂഫികൾ കണ്ടിരുന്നത് ഭക്തി ഗാനാലാപനത്തെയാണ്. സൂഫികൾ എന്തെല്ലാം ആശയങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്? ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം. സൂഫികൾ എന്തെല്ലാം ആശയങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്? ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നിവയ്ക്കാണ് സൂഫികൾ പ്രാധാന്യം നൽകിയത്. സൂഫിസം എന്ന പദം ഉണ്ടായത് ഏത് വാക്കിൽ നിന്നാണ് എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്? കമ്പിളി എന്നർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്നർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആണെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. സൂഫിസം എന്ന വാക്ക് ഉണ്ടായത് ഏതെല്ലാം വാക്കുകളിൽ നിന്നാണ് എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്? കമ്പിളി എന്നർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്നർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആണെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്താണ് സൂഫിസം? മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം. എന്താണ് സൂഫിസം? മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം. സൂഫിസം എന്തിനെല്ലാം എതിരായിരുന്നു? സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം എന്നിവയ്ക്കെതിരായിരുന്നു സൂഫിസം. സൂഫിസം എന്തിനെല്ലാം എതിരായിരുന്നു? സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം എന്നിവയ്ക്കെതിരായിരുന്നു സൂഫിസം. സൂഫി പ്രസ്ഥാനം ഇന്ത്യയിൽ എത്തിച്ചേർന്ന കാലഘട്ടം പന്ത്രണ്ടാം നൂറ്റാണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് സൂഫി പ്രസ്ഥാനം ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നത്. സൂഫി വിഭാഗങ്ങളെ ഏത് പേരിൽ അറിയപ്പെട്ടു? സിൽസിലകൾ. സൂഫി വിഭാഗങ്ങളെ സിൽസിലകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പന്ത്രണ്ട് സൂഫി വിഭാഗങ്ങളിൽ ഇന്ത്യയിൽ എത്തിച്ചേർന്നത് ഏതൊക്കെ വിഭാഗങ്ങളാണ്? ചിസ്തി, സുഹ്രവർദിനി. പന്ത്രണ്ട് സൂഫി വിഭാഗങ്ങളിൽ ഇന്ത്യയിൽ എത്തിച്ചേർന്ന ഏതൊക്കെ വിഭാഗങ്ങളാണ്? ചിസ്തി, സുഹ്രവർദി. സൂഫികളുടെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരായിരുന്നു സൂഫികൾ. സൂഫികളുടെ പ്രത്യേകത എന്തായിരുന്നു? ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരായിരുന്നു സൂഫികൾ. സൂഫി ഗുരുക്കന്മാരെ എങ്ങനെയാണ് അറിയപ്പെട്ടത്? പിർ അല്ലെങ്കിൽ ഷെയ്ഖ്. സൂഫി ഗുരുക്കന്മാരെ പിർ അല്ലെങ്കിൽ ഷെയ്ഖ് എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
സൂഫികളുടെ അനുയായികളെ ഏതു പേരിൽ അറിയപ്പെട്ടു? മുരീദ്. സൂഫികളുടെ അനുയായികളെ മുരീദ് എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സൂഫികളുടെ താമസ സ്ഥലം എങ്ങനെയാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്? കാൻഗാഹുകൾ. സൂഫികളുടെ താമസ സ്ഥലങ്ങൾ അറിയപ്പെട്ടിരുന്നത് കാൻഗാഹുകൾ എന്നാണ്. എന്താണ് കവാലികൾ? സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് കവാലികൾ. എന്താണ് കവാലികൾ? സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് കവാലികൾ. ഇന്ത്യയിലെ പ്രധാന സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും. ഷേഖ് ഷിഹാബുദ്ദീൻ സുഹ്രവർദി, സിൽഹെറ്റ്. ഷേഖ് നിസാമുദ്ദീൻ ഔലിയ, ഡൽഹി. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, അജ്മീർ. ഷേഖ് ഷിഹാബുദ്ദീൻ സുഹ്രവർദി, സിൽഹെറ്റ്. ഷേഖ് നിസാമുദ്ദീൻ ഔലിയ, ഡൽഹി. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, അജ്മീർ. ഭക്തി സൂഫി പ്രചാരകർക്ക് പ്രചാരകർ ഏത് ഭാഷയിലാണ് ആശയ പ്രചാരണം നടത്തിയിരുന്നത്? പ്രാദേശിക ഭാഷകളിൽ. ഭക്തി സൂഫി പ്രചാരകർ ഏത് ഭാഷയിലാണ് ആശയപ്രചാരണം നടത്തിയിരുന്നത്? പ്രാദേശിക ഭാഷകളിൽ. ഏതെല്ലാം ഭാഷകൾ ചേർന്നാണ് ഉറുദു ഭാഷ ഉണ്ടായത്? പേർഷ്യനും ഹിന്ദിയും. ഏതെല്ലാം ഭാഷകൾ ചേർന്നാണ് ഉറുദു ഭാഷ ഉണ്ടായത്? പേർഷ്യനും ഹിന്ദിയും. ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരൻ ആരായിരുന്നു? അമീർ ഖുസ്രു. ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. തമിഴ് ഭാഷയിൽ എഴുതിയ നാലായിര ദിവ്യപ്രബന്ധം എഴുതിയതാര്? ആഴ്വാർമാർ. തമിഴ് ലാംഗ്വേജിൽ എഴുതിയ നാലായിര ദിവ്യപ്രബന്ധം എഴുതിയത് ആഴ്വാർമാരാണ്. തമിഴ് ലാംഗ്വേജിലെ തിരുമുറൈകൾ എഴുതിയതാരാണ്? നയനാർമാർ. തമിഴ് ലാംഗ്വേജിലെ തിരുമുറൈകൾ എഴുതിയത് നയനാർമാർ ആണ്. കന്നഡ ലാംഗ്വേജിലെ വചനങ്ങൾ എഴുതിയത് ആരെല്ലാമാണ്? ബസവണ്ണ, അക്ക മഹാദേവി, അല്ലമ പ്രഭു. ബസവണ്ണ, അക്ക മഹാദേവി, അല്ലമ പ്രഭു. തെലുങ്കിലേക്ക് മഹാഭാരത വിവർത്തനം ചെയ്തത് ആരെല്ലാമാണ്? നന്നയ്യ, തിക്കണ, യരപ്രഗത. മഹാഭാരത വിവർത്തനം തെലുങ്കിലേക്ക് ചെയ്തത് നന്നയ്യ, തിക്കണ, യരപ്രഗത എന്നിവരായിരുന്നു. ബംഗാളി ഭാഷയിൽ ഗീതാഗോവിന്ദം രചിച്ചത് ജയദേവനാണ്. ബംഗാളി ഭാഷയിൽ ഗീതാഗോവിന്ദം രചിച്ചത് ജയദേവനാണ്. ഹിന്ദി ഭാഷയിൽ പത്മാവത് എഴുതിയത് മാലിക് മുഹമ്മദ് ജയ്സിയാണ്. ഹിന്ദി ഭാഷയിൽ പത്മാവത് രചിച്ചത് മാലിക് മുഹമ്മദ് ജയ്സിയാണ്. മലയാളത്തിൽ ജ്ഞാനപ്പാന എഴുതിയത് പൂന്താനമാണ്. മലയാളത്തിലെ ജ്ഞാനപ്പാന എഴുതിയത് പൂന്താനമാണ്. മലയാളത്തിൽ ആധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ആധ്യാത്മരാമായണം കിളിപ്പാട്ട് മലയാളത്തിൽ എഴുതിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാളത്തിൽ മുഹ്യുദ്ദീൻ മാല എഴുതിയത് കാസി മുഹമ്മദാണ്.
മലയാളത്തിൽ മുഹ്യുദ്ദീൻ മാല എഴുതിയത് കാസി മുഹമ്മദാണ്. ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി? മതസഹിഷ്ണുത, ജാതി വിവേചനത്തിനെതിരായുള്ള മനോഭാവം, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം. ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? മതസഹിഷ്ണുത, ജാതി വിവേചനത്തിനെതിരെയുള്ള മനോഭാവം, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം. ഭക്തി സൂഫി ആശയങ്ങളിൽ നിന്ന് ആധുനിക സമൂഹത്തിലേക്ക് വന്ന മാറ്റങ്ങൾ എന്തെല്ലാമായിരുന്നു? സാമുദായിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, സാഹോദര്യം, തുല്യത, ബഹുസ്വരത. ഭക്തി സൂഫി ആശയങ്ങളിൽ നിന്ന് ആധുനിക സമൂഹ സമൂഹത്തിലേക്ക് വന്ന ആശയങ്ങളാണ് സാമുദായിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, സാഹോദര്യം, തുല്യത, ബഹുസ്വരത എന്നിവ. ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായമായ മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ എന്ന ചാപ്റ്ററിൽ നിന്നുള്ള എല്ലാത്തരം ക്വസ്റ്റ്യൻസും മത്സര പരീക്ഷകൾക്കും അതുപോലെ തന്നെ യു എസ് എസ് എന്നീ പരീക്ഷകൾക്ക് വരുന്ന എല്ലാത്തരം ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നു. അപ്പം അടുത്ത ചാപ്റ്ററുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.